എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പുതുക്കാട് നിയോജകമണ്ഡലത്തിലെ മറ്റത്തൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡിലാണ്. ശരിക്കും കറക്റ്റായിട്ട് സ്ഥലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെമ്പൂച്ചിറ ക്ഷേത്രത്തിനടുത്ത് നൂലുവള്ളി വായനശാലയ്ക്ക് സമീപമുള്ള പ്രദേശത്താണ് നിൽക്കുന്നത്. മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന ഒരു സംഭവം നടക്കുക. രണ്ട് നവജാത ശിശുക്കളെ കുഴിച്ചിട്ട ആ വീടിൻ്റെ ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ വീടാണ്. അതായത് ഭവിൻ, അനീഷ, ഇവർ രണ്ടുപേരാണ് പ്രതികൾ. ഈ ഭവിൻ എന്ന് പറയുന്ന ആൾ പുതുക്കാട് സ്വദേശിയാണ്, അമ്പലൂർ സ്വദേശിയാണ്. അനീഷ മൂത്രത്തിക്കര ഒരു ലബോറട്ടറിസ്റ്റായിട്ട് വർക്ക് ചെയ്യാണ്, ലാബ് അസിസ്റ്റൻ്റായിട്ട്. ഇവരുടെ വീട്, ഈ അനീഷയുടെ വീടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച നൂലുവള്ളി വായനശാലയുടെ സമീപമുള്ള വീട്. അവിടെ അച്ഛൻ മരിച്ചുപോയി, അമ്മയുണ്ട് സുമതി, പിന്നെ ഉള്ളത് ഈ അനീഷയാണ്. അനീഷയ്ക്ക് ഒരു സ്കൂട്ടി ഉണ്ട്. ഫേസ്ബുക്ക് വഴിയായിട്ടാണ് ഈ ഭവിനുമായിട്ടുള്ള പ്രേമം ആരംഭിക്കുന്നത്. സൗഹാർദ്ദം ആരംഭിച്ച് പിന്നീട് അത് പ്രേമത്തിലായി. തുടർന്ന് ഈ ഭവിനും അനീഷും ചേർന്ന് ഏകദേശം 5 വർഷത്തോളം പ്രണയത്തിലായിരുന്നു. അതിനുശേഷം നമുക്കറിയാൻ സാധിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് 2021 ഈ അനീഷ ഗർഭം ധരിച്ച് കുട്ടി ഉണ്ടായി. പക്ഷേ പ്രസവത്തിന് ശേഷം തന്നെ കുട്ടി മരണപ്പെട്ടു എന്ന കാര്യമാണ് പോലീസിനോട് അനീഷ പറയുന്നത്. പക്ഷേ അത് എങ്ങനെ സംഭവിച്ചതാണ്, എന്താണ് കാര്യം? അനീഷ പറയുന്നത് ഈ പൊക്കുവള്ളി കഴുത്തിൽ ചുറ്റിയാണ് കുട്ടി മരണപ്പെട്ടിട്ടുള്ളതെന്നാണ്. ആ കുട്ടിയെ ഈ വീടിൻ്റെ പരിസരത്ത്, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നൂലുവള്ളി പ്രദേശത്തെ ഈ വീടിൻ്റെ പിറകുവശത്തായിട്ട് കുഴിച്ചിട്ടിരിക്കുന്ന ഒരു കാര്യമാണ് സംശയിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ 2021 കുഴിച്ചിട്ട് അതിൻ്റെ അസ്ഥി ഈ ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി ഭവിനെ ഏൽപ്പിച്ചു. തുടർന്ന് 2024 ഒരു ആൺകുട്ടിക്ക് അനീഷ ജന്മം കൊടുത്തു. ആ കുട്ടിയെ കൊന്ന് ആ കുട്ടിയെ സ്കൂട്ടിയിലാക്കി മൃതദേഹം ഈ ഭവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അതും ഇതുപോലെ തന്നെ കുഴിച്ചു മൂടപ്പെട്ടു. പക്ഷേ ഭവിന് അനീഷയിൽ സംശയം ഉണ്ടായിരുന്നു, ഏതെങ്കിലും തരത്തിൽ എന്നെ ചതിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കല്യാണാലോചനകളോ മറ്റും വരികയാണെങ്കിൽ, എന്നെ ചതിക്കുകയാണെങ്കിൽ അസ്ഥി കഷ്ണം കാണിച്ചു കൊടുത്ത് ഇവളെ ഭീഷണിപ്പെടുത്താനായിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു, ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള ഒരു ഇടപെടലായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഭവിൻ ചെയ്തിരുന്നത്. അപ്പോൾ 2 ദിവസമായിട്ട് ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല അനീഷ. ഇതിനെ തുടർന്നാണ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അസ്ഥി കാണിച്ചു കൊടുത്ത് ഈ വിവരം അറിയുന്നത്. അങ്ങനെയാണ് ഈ ലോകം ഈ നടുക്കുന്ന സംഭവം ഈ പുതുക്കാട് ഈ ആമ്പലൂർ സ്വദേശിയായിട്ടുള്ള ഭവ്യനും അതുപോലെ തന്നെ നമ്മുടെ നൂലുവള്ളി വായനശാലയുടെ സമീപത്തുള്ള ഈ അനീഷ എന്ന് പറയുന്ന യുവതിയും തമ്മിലുള്ള ഈ ബന്ധത്തിലുണ്ടായ കുട്ടികളെ ഇതുപോലെ കുഴിച്ചു മൂടപ്പെട്ട് അതിൻ്റെ അസ്ഥിയുമായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന കാര്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് അത്യന്തം ഭയാനകമായ സംഭവം. പുതിയ കാലഘട്ടത്തിൽ ഒരു ട്രെൻഡായിട്ട് മാറിയിരിക്കുകയാണ്. നമുക്ക് കുടുംബജീവിതമോ മറ്റു കാര്യങ്ങളോ ഒന്നും വേണ്ട, നമുക്ക് കുട്ടികളെ ഉണ്ടാക്കാം, നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. പക്ഷേ ഈ കുട്ടികളെ ഇതുപോലെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിൽ കൊല ചെയ്യപ്പെടുന്നു, അതിൻ്റെ അസ്ഥി സൂക്ഷിക്കുന്നു. ഇത്തരത്തിലുള്ളൊരു കാര്യമാണ് ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ ആ വീടിൻ്റെ പരിസരത്താണ് നിൽക്കുന്നത്. ഇതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ അനീഷയുടെ വീട്. ഇപ്പോൾ പ്രതിയാക്കപ്പെട്ടിരിക്കുന്ന ഈ അനീഷയുടെ യഥാർത്ഥ അഡ്രസ്സ് വരുന്നത് മുല്ലക്കപ്പറമ്പിൽ അശോകൻ, മകൾ അനീഷ, അമ്മ സുമതി, ഒരു ആങ്ങളയുണ്ട് അക്ഷയ്. അപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ വീടാണ് ഈ അനീഷയുടെ വീട്. ഇപ്പോൾ ഈ വീട്ടിൽ ഈ അനീഷയുടെ അമ്മ സുമതി എന്ന് പറയുന്ന അനീഷയുടെ അമ്മയുണ്ട്. അപ്പോൾ അനീഷയുടെ അമ്മ പറയുന്നത് ഇങ്ങനെ പ്രസവം നടക്കുന്ന സംഗതികളൊക്കെ എനിക്ക് അറിയാൻ സാധിക്കില്ല, ഇവിടെ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. നമ്മളവരെ ബന്ധപ്പെടാൻ അവിടെ ചെന്ന് കോളിംഗ് ബെല്ലടിച്ചിട്ടൊന്നും അവർ വാതിൽ തുറക്കുകയൊന്നും ചെയ്യുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചപ്പോൾ തെളിവെടുപ്പിനായിട്ട് ഭവിനെ ഭവിൻ്റെ വീട്ടിലേക്കും അതുപോലെ അനീഷയെ ഈ വീട്ടിലേക്കും കൊണ്ടുവരാനാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. പഴുതടച്ചുള്ള ഊർജിതമായ അന്വേഷണമാണ് പോലീസ് ഈ കാര്യത്തിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.